ചർമ്മത്തിനനുസരിച്ചുള്ള ഫ്രൂട്ട് ഫേഷ്യലുകൾ. പഴങ്ങൾ ഉപയോഗിച്ച് ചർമ്മത്തിൽ പലതരം ഫേഷ്യലുകൾ ചെയ്യുന്നവർ നിരവധിയാണ്. എന്നാൽ വെറുതെ അങ്ങ് facial ചെയ്യാതെ നിങ്ങളുടെ ചർമ്മ പ്രശ്നങ്ങളെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഇണങ്ങുന്ന തരത്തിലുള്ള പഴങ്ങൾ ഉപയോഗിച്ച് facial ചെയ്യുക. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, യുവത്വമായ ചർമ്മത്തിന് അവക്കാഡോ മാസ്ക്. ഒരു അവക്കാഡോയിലേക്ക് ഒരു ടീസ്പൂൺ തേനും നാരങ്ങാ നീരും ചേർത്ത് ഒരു പാത്രത്തിൽ ഒഴിക്കുക. ഈ മിശ്രിതം നിങ്ങളുടെ മുഖത്തും തുല്യമായി തേച്ച് പിടിപ്പിച്ച് പതിനഞ്ച് മിനിറ്റ് സൂക്ഷിക്കുക. ഇളം ചൂടുള്ള വെള്ളത്തിൽ മാസ്ക് കഴുകി കളയുക. തിളക്കമുള്ള ചർമ്മം ലഭിക്കാനായി ഇത് പതിവായി ഉപയോഗിക്കാം. വരണ്ട ചർമ്മസ്ഥിതി നിങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവക്കാഡോ ചേർത്ത് തയ്യാറാക്കുന്ന ഫേസ് മാസ്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട്, ബ്ലാക്ക് ഹെഡ്സ് നീക്കാൻ ഓറഞ്ച് മാസ്ക്. രണ്ട് ടേബിൾ സ്പൂൺ ഓറഞ്ച് നീര് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരിനോടൊപ്പം ചേർത്ത് ഇളക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകുന്നതിന് മുൻപ് ഇരുപത് മിനിറ്റ് മുഖത്തും കഴുത്തിലും ഇത് പുരട്ടുക. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങളുടെ ബ്ലാക്ക് ഹെഡ്സുകളെ നീക്കം ചെയ്തുകൊണ്ട് സുഷിരങ്ങളെ അടയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിലെ പിഗ്മെന്റേഷൻ, പാടുകൾ എന്നിവ മാറ്റാൻ ഇവ സഹായിക്കുന്നു. ഓറഞ്ച് മാസ്കിന്റെ ഉപയോഗം അമിത സെബം ഉൽപാദനം മൂലവും നിർജീവ ചർമ്മകോശങ്ങൾ മൂലവും ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സുകളെ എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. മൂന്ന്, മങ്ങിയ ചർമ്മത്തിന് കിവി. ഒരു കിവി പഴത്തിന്റെ പൾപ്പെടുത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലിനോടൊപ്പം ചേർത്ത് കലർത്തുക. ഈ പാക്ക് നിങ്ങളുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്യുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ചർമ്മത്തെ കൂടുതൽ മൃദുവാക്കാനും ഇത് സഹായിക്കും. ചർമ്മത്തിലുള്ള കേടുപാടുകളെ പരിഹരിക്കുന്നതിനും ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നതിനും ഇത് സഹായിക്കും. ഈ പഴങ്ങൾ വളരെ മൃദുലമായതിനാൽ തന്നെ മുഖചർമ്മത്തിൽ ഇത് നേരിട്ട് മസാജ് ചെയ്യാൻ ഉപയോഗിക്കാം. അവ രണ്ടായി മുറിച്ച് ചർമ്മത്തിൽ തടവുക. ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മറ്റൊരു രീതി, ഈ സരസഫലങ്ങൾ നന്നായി അരച്ചെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് മുഖത്ത് പുരട്ടുക. ഉള്ളിൽ നിന്ന് നിങ്ങളുടെ മുഖചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനുള്ള മികച്ച മാർഗങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. അഞ്ച്, കറുത്ത പാടുകൾ അകറ്റാൻ വാഴപ്പഴം. ഒരു പഴുത്ത വാഴപ്പഴം നന്നായി ഉടച്ചെടുത്ത് ഒരു ടീസ്പൂൺ തേൻ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, കാൽ കപ്പ് ഓട്സ് എന്നിവ ചേർത്ത് ഒരു പാത്രത്തിൽ കലർത്താം. നിങ്ങളുടെ മുഖത്തും കഴുത്തിലും ഈ മിശ്രിതം പുരട്ടുക. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. ഈ പറഞ്ഞ പഴങ്ങളെല്ലാം ചർമ്മത്തിൽ ബാഹ്യമായി പുരട്ടുന്നതിനോടൊപ്പം അവ ദിവസവും ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക. ആരോഗ്യമുള്ള ചർമ്മസ്ഥിതി നിലനിർത്തുന്നതിന് ദിവസവും വ്യായാമം ചെയ്യേണ്ടതും പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.